Hello guys, welcome to our new video. ഈ വീഡിയോ ഞാനായിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഗ്രീഷ്മയുടെ ബർത്ത്ഡേ ആണ് നാളെ ജൂൺ 2-ാം തീയതി. അപ്പോൾ ആക്ച്വലി ഞാൻ കല്യാണത്തിന് മുമ്പൊക്കെ ഒരുപാട് സർപ്രൈസ് അവൾക്ക് കൊടുത്തിട്ടുണ്ട് അവളുടെ ബർത്ത്ഡേക്ക്. ഇപ്പോൾ കല്യാണത്തിന് ശേഷം ഒരുമിച്ചുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ്. എന്റെയും അവളുടെ ബർത്ത്ഡേ ഒരു മാസമാണ്, ജൂണിൽ തന്നെയാണ് രണ്ടുപേരുടെയും ബർത്ത്ഡേ. എന്റെ 27, അവളുടേത് ജൂൺ 2. ഞാൻ ആക്ച്വലി അവളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നും പറഞ്ഞിട്ടില്ല മീൻസ് ഒരു സർപ്രൈസ് അവൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവളോട് പറഞ്ഞു, നാളെ നമുക്ക് അവളുടെ വീട്ടിൽ പോവാം, അവളുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞ് വെച്ചേക്കുന്നത്. അത് വിശ്വസിച്ചാണ് അവൾ ഇരിക്കുന്നത്. അവൾ കിടന്നുറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 10:30 ആവുന്നു. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഒളിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം, അതിലോട്ടൊക്കെ പോവാം. അപ്പോൾ ഞാൻ ഇന്ന് ജൂൺ 1-ാം തീയതി ഞാൻ അവൾക്കൊരു ഡിന്നർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി വന്നു. അപ്പോൾ ഡിന്നർ കഴിഞ്ഞു. അതിന്റെ അവൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ കൂടെ നമ്മൾ എന്തായാലും ചേർക്കും. അപ്പോൾ അവൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾക്ക് അറിയില്ല ഇതൊരു സർപ്രൈസ് പരിപാടിയാണെന്നൊന്നും അവൾക്ക് അറിയില്ല. ആ വീഡിയോയോട് കൂടി കഴിഞ്ഞു എന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവളെ സർപ്രൈസ് ചെയ്യിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 12 മണിക്ക് ഒരു ചെറിയ കേക്ക് കട്ടിങ് അവളെ വിഷ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ അവൾ ക്യാരിങ് ആണ്, ഇപ്പോൾ 6 മന്താണ് അവൾ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഈ ഉറക്കം ഭയങ്കര പ്രശ്നമാണ്. അവളിപ്പോൾ എന്റെ റൂമിലല്ല കിടക്കുന്നത്, അവൾ വേറെ തൊട്ടപ്പുറത്ത് വേറൊരു മുറിയുണ്ട്, അവിടെയാണ് അവൾ കിടക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിന്റെ അടുത്താണ് നമ്മുടെ വീട്. അപ്പോൾ നൈറ്റ് ഈ ഒരു ടേണിങ് ആയത് ഇവിടെ ഭയങ്കരമായിട്ട് ഹോൺ അടിക്കും. ഇപ്പോൾ എന്റെ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒച്ചയായിട്ട് അവൾ പേടിച്ച് ഉണരാറുണ്ട്. സോ അതുകൊണ്ട് ഇപ്പം തൊട്ടപ്പുറത്തെ മുറിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സർപ്രൈസ് പ്ലാൻ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ കാണാം.
Hi guys, welcome to a new video. So ഇന്ന് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജൂൺ 1. ഈ ജൂൺ 2 എന്ന് പറയുന്ന ദിവസത്തിന് വളരെ അധികം പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അതായത് ലോകം കണ്ട മഹത് വ്യക്തികളിൽ ഒരാളായ ഒരാൾ ജനിച്ചൊരു ദിവസമാണ് ജൂൺ 2. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം വ്യക്തി ആരാണെന്ന്. ആ വ്യക്തി മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. അപ്പോൾ നാളെ എന്റെ ബർത്ത്ഡേ ആണ്. സോ ബർത്ത്ഡേ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് അഖിലേട്ടൻ എനിക്ക് ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങളത് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
സന്തോഷമില്ല.
എങ്ങാനും കാശ് തരുന്നില്ലെങ്കിൽ കിഡ്നി കൊടുക്കാൻ ആളെ വിളിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മൾ വന്നേക്കുന്നത് ആക്ച്വലി ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ്. എനിക്കാണെങ്കിൽ പണ്ടത്തെ പോലെ അത്ര പോളിംഗ് ഇല്ല, കഴിവുകളൊന്നും അങ്ങനെ പുറത്തെടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല, പറ്റുന്ന പോലെയൊക്കെ കഴിച്ച്. പക്ഷേ ഇതല്ല മെയിൻ ഐറ്റം, ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം.
ഇത് കാളാഞ്ചി ഫിഷ് ഗ്രില്ല് ചെയ്തതാണ്. കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നിയെങ്കിലും അതും എനിക്ക് വലിയ കാര്യമായിട്ട് കഴിക്കാൻ പറ്റിയില്ല. വന്നപ്പോൾ ഉണ്ടായിരുന്ന ചിരിയൊന്നും അഖിലേട്ടൻ്റെ മുഖത്ത് പോകാൻ നേരത്തെ കണ്ടില്ല. But it's okay.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ സാധനങ്ങൾ. ഇത് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതുന്നൊരു ചെറിയ സംഭവം, ബലൂൺ, ക്യാൻഡിൽ. ക്യാൻഡിൽ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് വെച്ചിട്ടുള്ള ക്യാൻഡിൽ മേടിക്കണമെന്ന് വിചാരിച്ച, പക്ഷേ ഏജ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് ദേഷ്യം വരും, പ്രായം കുറച്ചായേ. പിന്നെ തൊപ്പി, ബർത്ത്ഡേ ക്യാപ്പ്. ഇത്രയേ ഉള്ളൂ, വലിയ ഹെവി പരിപാടിയൊന്നുമില്ല. ഇനി നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. എന്നിട്ട് കേക്ക് മേടിക്കാൻ പോകണം. കേക്ക് ഓർഡർ ചെയ്തിരിക്കുക. കേക്ക് നൈറ്റ് പോയി മേടിക്കണം, മേടിച്ചിട്ട് വരണം, അവളെ സർപ്രൈസ് ചെയ്യണം. കേക്ക് മേടിക്കുന്ന കടയിലെത്തി. കേക്ക് മേടിച്ച് വീടെത്തി. ഇപ്പോൾ 11:45 ഉള്ളൂ. ഒരു 15 മിനിറ്റ് ടൈമുണ്ട്. അപ്പോൾ കേക്കൊക്കെ അറേഞ്ച് ചെയ്താൽ മതി. ബലൂണൊക്കെ കാറ്റ് നിറച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു സൈക്കിൾ പമ്പുണ്ട് വീട്ടിൽ, അപ്പോൾ അത് വെച്ചിട്ടാണ് കാറ്റ് ഇറക്കുന്നത്. അല്ലാതെ ഊതി വീർപ്പിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡ് സെല്ലിങ് ആയി പോകുന്ന ആളെ. സോ കുറച്ച് പണിയുണ്ട്, വിചാരിച്ച പോലെ എല്ലാം മെനക്കെടാം. ആവശ്യത്തിനുള്ള ബലൂണെല്ലാം സെറ്റ് ചെയ്തു. ഇനി ഇത് ഈ സാധനം തൂക്കണം. ആൻഡ് ഫൈനലി they cake റെഡിയായി, ഡെക്കറേഷൻ റെഡിയായി. ഇനി അവളെ പോയി വിളിക്കണം. നല്ല ഉറക്കമായിരിക്കും. 12 മണിയാവാൻ 2 മിനിറ്റേ ഉള്ളൂ. വിളിക്കാം. Happy birthday to you, happy birthday to dear Greeshma, happy birthday.
Thank you.
വാ ഇങ്ങോട്ട് വാ, എണീറ്റ് വാ, ഒരു സാധനം കാണിച്ചു തരാം.
നേരം വെളുത്തോ?
നേരെ വെളുത്ത്.
എനിക്കില്ല പറഞ്ഞു.
Happy birthday to you, happy birthday to you, happy birthday dear Greeshma, happy birthday to you, happy birthday to you, happy birthday to you, happy birthday dear Kundu.
വെച്ചില്ല.
അയ്യോ, ഇത് വെക്കണം. ആ, സൂപ്പറായി, സൂപ്പറായി. മുറുക്കി. Happy birthday to you, happy birthday to you, happy birthday dear Greeshma Kalyani, happy birthday to you, happy birthday.
എങ്ങനെയുണ്ട് സർപ്രൈസ്?
കൊള്ളാം, ഭയങ്കര അഭിനയമാണ് കേട്ടോ. അത് രാവിലെ ആണെങ്കിൽ നന്നായിട്ട് അഭിനയിച്ചു. ഞാനൊരു അവാർഡ് തരുന്നുണ്ട്.
കഴിക്കി, കേക്ക് കഴിക്കി.
ഓ, ലൈറ്റ് വേണമായിരുന്നു.
സ്വാദിഷ്ടമായ സോമിയ പായസം.
സൗമ്യേ, അവിടെയും കാമുകി എപ്പോഴും.
സോമിയ എന്ന് പറയുന്ന നമുക്കില്ലായിരുന്നു. ആ, ഉണ്ടായിരുന്നു, സ്കൂളിൽ പഠിച്ചപ്പോ അഞ്ചാം ക്ലാസ്സിൽ. സോമിയ അവളൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ. ഇത് സോമിയ പായസം എനിക്കധികം ഇഷ്ടമില്ലാത്ത പായസമാണ്.
പിന്നെ എന്തിനാ അത് ഉണ്ടാക്കിയത്?
കൊണ്ടിന് ഇഷ്ടമാണ്. ഭാര്യയുടെ ഇഷ്ടം നോക്കി ജീവിച്ച് നിങ്ങൾക്ക് കട്ടിയപ്പെട്ട മട്ടൻ വേണ്ടി. അങ്ങനെ പായസം എല്ലാം തിളച്ചു. ഇത് ബർത്ത്ഡേ സ്പെഷ്യൽ സോമിയ പായസം. ഇനി നമ്മൾ ഇച്ചിരി ഉണക്ക മുന്തിരി, ഇച്ചിരി കഴുതു വറുത്തത്, ഇത് നെയ്യിൽ വറുത്തതാണ്. ഇത് Somiya payasam ready. This is wonderful Somiya payasam and I am going to taste the payasam.
ഇത് കുറയുണ്ടല്ലോ.
മധുരം ഇത് മതി, ഞാൻ മധുരം കുറച്ച് ഇട്ടോളൂ.
അതിന് കുറവാണ്, കുറച്ചുണ്ട്. അതെന്താണ് ബർത്ത്ഡേക്ക് കഞ്ഞിയാക്കിയത്?
കഞ്ഞി എന്ന് പറയുമ്പോൾ സഹനത്തിന്റെയും സഹിഷ്ണുതയുടെയും ഒരാഹാരമാണല്ലോ കഞ്ഞി.
ഓ, അപ്പൊ എന്നെ സഹിക്കുന്നതിന്റെ സൂചകമായിട്ട് എന്റെ ബർത്ത്ഡേ കഞ്ഞി കുടിക്കാനല്ലേ?
നമ്മളെന്തായാലും വൈകുന്നേരം പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കത്തൊന്ന് ലൈറ്റ് ആക്കാം എന്ന് വിചാരിച്ചാണ് കഞ്ഞി ഓപ്ഷനിലോട്ട് വന്നത്. ഹായ്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഷീലുവിന്റെ വീട്ടിൽ. ഷീലു ആക്ച്വലി ഷീലു കേക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി കേക്ക് കട്ട് ചെയ്തെന്ന് ഷീലു അറിഞ്ഞപ്പോൾ ഷീലുവിന്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു.
ഷീലുവിനെ പറ്റിച്ച്.
അപ്പം ഞാൻ കരുതി ഒരു കേക്ക് ഷീലുവിന്റെ കൂടെ മുറിക്കാം.
അല്ല, ഇത് എന്റെ ബർത്ത്ഡേക്ക് എന്റെ ഭർത്താവ് വെച്ചത് സൗമ്യ പായസം.
അച്ഛൻ, ഷീലക്ക് അച്ഛൻ.
Happy birthday Kalyani. Kalyani മറ്റാരുമല്ല സുഹൃത്തുക്കളെ, കല്യാണി ഗ്രീഷ്മ തന്നെയാണ്. Happy birthday to you, happy birthday to you.
Happy birthday, happy birthday.
പക്ഷേ അമ്മയ്ക്ക് കേക്ക് കൊടുത്തില്ല.
എല്ലാവർക്കും തരും. അയ്യോ.
സോ അന്നേ ദിവസം രാത്രി ഞങ്ങൾ ഫുഡ് പോയി കഴിക്കാമെന്നൊരു പ്ലാൻ ഇട്ടെങ്കിലും അത് വേണ്ടെന്ന് വെച്ചിട്ട് ഫുഡ് ഞങ്ങൾ വീട്ടിൽ വരുത്തിച്ചു. അമ്മയ്ക്ക് അതാണ് താല്പര്യം. അമ്മയ്ക്ക് പുറത്തോട്ട് ഇറങ്ങുന്നത് അത്ര താല്പര്യമുള്ള കാര്യമല്ല. കാരണം കാറി കയറണം, പാട് വയ്ക്കും. അങ്ങനെ അവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രി ഞങ്ങൾ ഇറങ്ങി.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. സോ ഇന്നത്തെ ഒരു ബർത്ത്ഡേ എന്താണ് കുറച്ച് സ്പെഷ്യലാക്കിയത് അഖിലേട്ടനാണ്.
അതെ അതെ, ഞാനാണ് ഈ ബർത്ത്ഡേ സ്പെഷ്യലാക്കിയത്. ഈ വരുന്ന <clears throat> June 27 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതവൾ പ്രതീക്ഷിച്ച് അവളത് സ്പെഷ്യലാക്കുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. നോക്കാം എന്തൊക്കെ സർപ്രൈസാണ് തരുന്നതെന്ന്. അന്നും ഇതുപോലെ വീഡിയോ ഇടാനുള്ള ശുഷ്കാന്തി ഞാൻ പ്രതീക്ഷിക്കുന്നു.
എനിക്കറിയില്ല ഞാൻ എന്ത് സർപ്രൈസാണ് കൊടുക്കുക. കാരണം ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ ഇങ്ങനെ കൊണ്ടുപോകണം എന്നെ. ഞാൻ എവിടെ എന്താണ്ട് തന്നെ ഞാൻ എന്ത് സർപ്രൈസാണ്, എങ്ങനെയാണ് ഈ സർപ്രൈസ് ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല. എന്തായാലും ശ്രമിക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ ഈ അവസരത്തിൽ. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. വയ്യ, പുറം വേദന തുടങ്ങിയിരിക്കണു രാത്രിയായപ്പോൾ. അപ്പോൾ അതുവരെ ടാറ്റാ.